ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ രണ്ടാം വിജയത്തിന് പിന്നാലെ ഇംഗ്ലണ്ടിന് വീണ്ടും തിരിച്ചടി. ലോർഡ്സിൽ നടന്ന മൂന്നാം മത്സരത്തിൽ ആതിഥേയർ ഇന്ത്യയെ 22 റൺസിന് തോൽപ്പിച്ചിരുന്നു. അവസാന നിമിഷം വരെ പൊരുതി നിന്ന സന്ദർശകരെ നായകൻ ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ബൗളിംഗ് യൂണിറ്റിന്റെ കൂട്ടായ പരിശ്രമത്തിനൊടുവിൽ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഈ മത്സരത്തിലെ കുറഞ്ഞ ഓവർ നിരക്കിന് ഇംഗ്ലണ്ടിന് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് ICC. രണ്ട് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റുകളാണ് ഇംഗ്ലണ്ടിന് നഷ്ടമായത്. ഇതോടെ അവരുടെ WTC point 22ആയും പോയിന്റ് ശതമാനം 61.11ആയും കുറഞ്ഞു. കൂടാതെ സ്റ്റോക്സിന്റെ സംഘം പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഓസ്ട്രേലിയയും ശ്രീലങ്കയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. ഇന്ത്യക്കെതിരായ മൂന്നാം മത്സരം നിശ്ചിത സമയത്തിനുള്ളിൽ അവസാനിപ്പിക്കാത്തതിനാൽ മാച്ച് ഫീയുടെ 10% പിഴയും വിധിച്ചിട്ടുണ്ട്. WTC നിയമത്തിലെ ആർട്ടിക്കിൾ 16, 11, 12 പ്രകാരമാണ് ഇംഗ്ലണ്ടിനെതിരെയുള്ള നടപടി. ഇതുപ്രകാരം നിശ്ചിത സമയത്തിന് ശേഷമെറിയുന്ന ഓരോ ഓവറിനും ഓരോ പോയിന്റുകളാണ് ടീമുകൾക്ക് നഷ്ടമാവുക.